ഓരോ ദിവസവും റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച് മുന്നേറുകയാണ് മോഹൻലാൽ ചിത്രം തുടരും. ചിത്രം രണ്ട് വാരം പിന്നിട്ട് മൂന്നാം വാരത്തിലെത്തിയപ്പോൾ മൂന്നാം ശനിയാഴ്ചയും ഈ മുന്നേറ്റം തുടർന്നു. വെള്ളിയാഴ്ചത്തെ കളക്ഷനെ അപേക്ഷിച്ച് മുപ്പത്തിയാറ് പോയിന്റ് മൂന്ന് ആറ് ശതമാനം വളർച്ച ആഭ്യന്തര കളക്ഷനിൽ ചിത്രത്തിന് ഉണ്ടായിട്ടുണ്ട്. വെള്ളിയാഴ്ച തന്നെ മലയാളത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രം എന്ന നേട്ടമാണ് തുടരും സ്വന്തമാക്കിയിരുന്നത്. പുത്തൻ റിലീസുകൾ വന്നെങ്കിലും വരും ദിവസങ്ങളിലും തുടരും ആധിപത്യം തുടരുമെന്നാണ് ബുക്കിംഗിൽ നിന്നും വ്യക്തമാകുന്നത്. അതേസമയം മൂന്നാമത്തെ ശനിയാഴ്ച ചിത്രം ആഭ്യന്തര ബോക്സ് ഓഫീസിൽ മൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം നെറ്റ് കളക്ഷൻ നേടി. അതേസമയം മോഹൻലാലിനെ മലയാളികൾ കാണാൻ ആഗ്രഹിക്കുന്ന ലുക്കിലെത്തിയ സിനിമയായിരുന്നു തുടരും. രണ്ട് വർഷം ആരാലും തകർക്കാനാകാതെ നിന്ന രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയെ മറികടന്നാണ് കേരളത്തിൽ തുടരും വൻ വിജയമായി മാറിയിരിക്കുന്നത്. തെലുങ്കിലും മികച്ച കളക്ഷൻ ചിത്രത്തിന് ലഭിക്കുന്നുണ്ട്. ഒരു കോടി അറുപത്തെട്ട് ലക്ഷമാണ് ഇന്നലെ വരെ ചിത്രം നേടിയത്. തമിഴ് ഡബ്ബിംഗും റിലീസ് ചെയ്തിട്ടുണ്ട്. ഇതും തുടരുമിന്റെ കളക്ഷന് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.